വിജയം നേടും വരെയും വിഴിഞ്ഞം സമരവുമായി മുന്നോട്ടു പോകുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പിന്റെ ആഹ്വാനം. ആലപ്പുഴ രൂപതയുടെ സപ്തതി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു arch bishop doctor Thomas J നെറ്റോ. ആലപ്പുഴ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
വിഴിഞ്ഞം സമരം വിജയം നേടും വരെയും മുന്നോട്ടു പോകുമെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോ അറിയിച്ചു. നീതിപീഠത്തിൽ നിന്നും അർഹതപ്പെട്ട നീതി കിട്ടാൻ കോടതിയെ സമീപിക്കുമെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ആലപ്പുഴ രൂപതയുടെ സപ്തതിയാഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനപങ്കാളിത്തത്തിലൂന്നിയ വികസനമായിരിക്കണം ആലപ്പുഴ രൂപത പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കടക്കുന്ന അടുത്ത 5 വർഷം ഏറ്റെടുക്കേണ്ടതെന്നും ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. ആലപ്പുഴ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. Thodupuzha District and Sessions Judge Nixon M Joseph മുഖ്യപ്രഭാഷണം നടത്തി. സപ്തതി സ്മാരക ഭവനങ്ങളുടെ താക്കോൽദാനവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. തീരശോഷണം തടയാൻ 2010-നു ശേഷം കാര്യമായ പ്രവർത്തനം നടന്നില്ലെന്ന് ജനപ്രതിനിധി സംഗമത്തിൽ എ എം ആരിഫ് എംപി പറഞ്ഞു. ഇക്കാര്യത്തിൽ കേന്ദ്ര ഫണ്ട് നൽകാത്തതാണ് കാരണമെന്നും എംപി പറഞ്ഞു. ബിഷപ്പ് ഡോക്ടർ ജെയിംസ് ആനാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോയ് പുത്തൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ പി പി ചിത്തരഞ്ജൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് റീഗോ രാജു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ James Chungathara, P J Cyrus, Sinimol Samson, father Xavier Kudiyamsery, father Johnson Puthenveettil തുടങ്ങിയവർ പ്രസംഗിച്ചു. Shekinah News, Alappuzha.